Hello dears, welcome back to Glam and Go Tales. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് Kuwait ഇലൊരു യൂണിക് അട്രാക്ഷനായ ലിറ്റിൽ ജംഗിളാണ്. ഇത് Family ക്കും നേച്ചർ ലവേഴ്സിനും പറ്റിയ ഒരു പെർഫെക്റ്റ് പ്ലേസ് ആണ്. ഇതൊരു indoor and outdoor mini zoo ആണ്. ഇതിൻ്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ കാമായ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ഗ്രീനറി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ വളരെ സന്തോഷം തോന്നും. നമ്മൾ എൻട്രി ചെയ്യുന്ന ഭാഗത്തായിട്ട് കുറച്ച് ഗാർഡനിങ്ങും ബേർഡ്സും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ entry fee three K D ആണ് പെർ പേഴ്സൺ. എൻ്റെ മോൻ ഒരു വലിയ ആനിമൽ ലവറാണ്. ആനിമൽ ടോയ്സ് ആണ് അവന് ഏറ്റവും കൂടുതൽ. സോ പൊന്നുസ് വളരെ എക്സൈറ്റഡ് ആയിരുന്നു അവിടെ എത്തിയപ്പോൾ. ഓസ്ട്രിച്ചിനെ നമുക്ക് വളരെ അടുത്ത് തന്നെ കാണുകയും കുഞ്ഞുങ്ങൾക്ക് ഓസ്ട്രിച്ചിനെ ഫീഡ് ചെയ്യാനും കഴിയും. ഇത്ര അടുത്ത് ഓസ്ട്രിച്ചിനെ കാണുന്നത് ഞങ്ങളും ഇതാദ്യമായാണ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ആനയും ഉണ്ടവിടെ. പക്ഷേ സ്റ്റാച്ചു ആണെന്ന് മാത്രം. പൂരത്തിന് കാണുന്ന പോലെ നെറ്റിപ്പട്ടമൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി തലയെടുപ്പോട് കൂടിയാണ്. ഇത് സ്റ്റാച്ചു ആണെങ്കിലും കണ്ടാൽ ഒറിജിനൽ ആണെന്നേ പറയൂ. കുട്ടികളെല്ലാവരും ചുറ്റും നടന്നു നോക്കി ഫോട്ടോ എടുക്കുകയായിരുന്നു. Horse riding, camel riding, pony riding എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ബട്ട് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. പുതിയ പുതിയ കൺസ്ട്രക്ഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ധാരാളം കഫറ്റീരിയാസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഭക്ഷണത്തിന്റെ കാര്യം ആലോചിച്ച് ആരും ടെൻഷൻ ആവേണ്ട. ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് പതുക്കെ ഇങ്ങനെ നടന്നു. കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഇവിടെയുണ്ട്. അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. ഫൈവ് കെ ഡി ആണ് ആ ടിക്കറ്റ് റേറ്റ്. പ്ലേ ഏരിയയ്ക്കായി കുറച്ചധികം സ്ഥലം തന്നെയുണ്ട്. ഇപ്പോൾ വിന്റർ സ്റ്റാർട്ട് ആയതുകൊണ്ട് ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്.
ഈ ഒരു സെക്ഷൻ കുട്ടികൾ റാബിറ്റിനെയും ടേർട്ടോയ്സിനെയും ഒന്നും താഴെ വെക്കുന്നുണ്ടായിരുന്നില്ല. അതിനൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഗോട്ടിൻ്റെ പല ബ്രീഡുകളെയും കാണാം. കൗ, ക്യാമൽ, ഗോട്ട് ഇവയ്ക്കെല്ലാം നമുക്ക് ഗ്രാസ് ഫീഡ് ചെയ്യാം. ഇത് ഫ്രീ ആണ്. ഇവിടെയാണ് മോൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത്. ഇവരുടെയെല്ലാം ഷെൽട്ടർ ഒരു വീട് പോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിൻ്റർ സ്റ്റാർട്ട് ആയതുകൊണ്ട് ഫൈവ് ഓ ക്ലോക്ക് ആയപ്പോഴേക്കും ഇരുട്ടി തുടങ്ങിയിരുന്നു. The little jungle പേര് പോലെ തന്നെ ഇവിടെ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെയെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വൺ കെ ഡി ടിക്കറ്റ് എടുത്താൽ ഇതേ ഇതുപോലെ ബേർഡ്സിനെ ഷോൾഡറിൽ വെക്കാം. ഫേസ് കണ്ടാൽ അറിയാം നല്ല വെയിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു പേടിയും ഉണ്ട്. Again one K D ticket എടുക്കണം ഡോഗിനെ ടച്ച് ചെയ്യാനും ഇതേ ഇതുപോലെ മടിയിൽ വെച്ചിരിക്കാനും. ഇവിടെ കുട്ടികൾക്ക് നാട്ടിലെ പോലെ ആനിമൽസിനെ കാണാനോ ടച്ച് ചെയ്യാനോ ഒന്നും വേറെ ഓപ്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് അവർ ഒരുപാട് എൻജോയ് ചെയ്യും. ഇവിടെ ഒരു ക്രോനെ പോലും ഇതുവരെ കാണാത്ത കുട്ടികളെ എനിക്കറിയാം. അതുകൊണ്ട് കുട്ടികൾക്ക് ഈ little jungle എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ ഇവിടെ fish, duck, swan, orangutan, monkeys, deer, zebra ഇതിനെല്ലാം ഇവിടെ കാണാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.